എന്തുകൊണ്ട് മാരുതി ഓപ്റ്റ് ചെയ്യണം?
എന്തുകൊണ്ട് മാരുതി എടുക്കണമെന്നുള്ള ക്വസ്റ്റ്യന് നമുക്ക് സിമ്പിളായിട്ട് ആലോചിച്ച് തന്നെ മനസ്സിലാവും. മാരുതിയുടെ സർവീസ് സെൻറ്റേഴ്സാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം നമ്മൾ എടുത്ത് പറഞ്ഞില്ല, നോർമൽ എഞ്ചിൻ മാത്രമല്ല ഇത്, ഇൻ്റലിജൻറ്റ് ഇലക്ട്രിക് ഹൈബ്രിഡാണ് ഈ വണ്ടി.
ആ
മാരുതിയുടെ ഏറ്റവും ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു ടെക്നോളജിയാണിത്. എക്സ്ഷോറൂം പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ 24.7.
ഓക്കെ.
ആ ഒരു പ്രൈസിൻ്റെ മൈലേജാണ് ഇതിന് വരുന്നത്. 23.24 ആണ് ഇതിൻ്റെ മൈലേജ്. സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. പുതിയ അപ്ഗ്രേഡേഷനിൽ ഇതിൽ വന്നെങ്കിൽ 6 എയർ ബാഗും വരുന്നുണ്ട്. കയറി ആ ഒരു ഫീച്ചർ അല്ല, സെയിം ഫീച്ചേഴ്സ് എല്ലാം ഇതിലുണ്ട്.
ലക്ഷറി വാഹനങ്ങളിൽ വന്നിരിക്കുന്ന അതേ ഫീച്ചർ ഇത് ജനുവരി മാസത്തിൽ വില കൂടും എന്നുള്ളത് ഉറപ്പായി ഏകദേശം അല്ലേ?
റെഡി സ്റ്റോക്ക് ഉണ്ട്. അതെ അതെ, ഉറപ്പായി.
അതിനു മുമ്പ് തന്നെ വണ്ടി എടുത്തോ, വില ഈ പ്രൈസിൽ കിട്ടുവാണെങ്കിൽ ഏറ്റവും ബെനിഫിറ്റ് അല്ലേ?
സോ ഇതെന്ന് കഴിഞ്ഞാൽ അതായിരിക്കും.
ഒരു 25,000 ബുക്ക് ചെയ്യാൻ പറ്റിയല്ലേ?
ആ 25,000 ആണ് എൻ്റെ ബുക്കിംഗ് എമൗണ്ട് വരുന്നത്.
ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ജോമി, തൊടുപുഴ വഴിത്തലക്കാരനാണ്. ex-army Mallu വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇൻഡസ് നെക്സയിലാണ്. ഇൻഡസ് നെക്സ മൂവാറ്റുപുഴയാണുള്ളത്. നമ്മൾ ഇപ്പം നടന്നു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും മാരുതിയുടെ തന്നെ ഏറ്റവും ഭീമാകാരമായ ഏറ്റവും വലിയ വാഹനം ഇൻവിക്ടോയുടെ റിവ്യൂ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് കാലമായിട്ട് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ വണ്ടീനെ കുറിച്ച് കൂടുതലായിട്ടൊന്ന് അറിയണം. ഇതിപ്പം മറ്റ് പ്ലാറ്റ്ഫോമിലും, അതായത് ഈ സെയിം പ്ലാറ്റ്ഫോമിൽ ടയോട്ടയിലും ഈ സെയിം വണ്ടി ഹൈക്രോസ് എന്ന പേരിൽ ഉണ്ട്. അപ്പം ഇതിൻ്റെ മാരുതിയിലും ടയോട്ടയിലും വരുമ്പോൾ എന്താണ് ഈ സെയിം പ്ലാറ്റ്ഫോമിലുള്ള വാഹനത്തിൻ്റെ വ്യത്യാസം എന്താണ്, അതിനെക്കുറിച്ചൊക്കെ കാര്യങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അറിയണം എന്നുള്ള രീതിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളോടൊപ്പം ഉള്ളത് അജ്മലാണ്. അജ്മൽ, നമസ്കാരമുണ്ട്.
നമസ്കാരം ചേട്ടാ.
എങ്ങനെ പോകുന്നു Invicto എന്ന് പറയുന്ന വാഹനങ്ങളുടെ സെയിലും കാര്യങ്ങളൊക്കെ? അതുപോലെ തന്നെ എനിക്ക് ഒന്നൂടെ ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മുടെ കാണുന്ന വ്യൂവേഴ്സ് എന്തുകൊണ്ട് മാരുതി ഓപ്റ്റ് ചെയ്യണം?
Invicto
അതായത് മറ്റൊരു പ്ലാറ്റ്ഫോമിൽ ഈ സെയിം വാഹനമുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം ടയോട്ടയിലും ഉണ്ട്, പ്ലാറ്റ്ഫോം സെയിം വണ്ടിയാണ് താനും.
പ്ലാറ്റ്ഫോമിൽ സെയിം ആണ്, ടയോട്ടയിലുണ്ട്. അതെ അതെ.
അപ്പോൾ എന്തുകൊണ്ട് ഞാൻ മാരുതി എടുക്കണം? ഒന്ന് ക്ലിയർ ചെയ്ത് തരാമോ?
എന്തുകൊണ്ട് ഇപ്പോൾ ഈ ജോമി ചേട്ടൻ ഞാൻ ചോദിച്ചില്ല, ഈ ക്വസ്റ്റ്യൻ ചോദിക്കുവാണെങ്കിൽ കസ്റ്റമറുടെ മൈൻഡിൽ ഇങ്ങനെ വരും, ഒരു ഡൗട്ട് വരും.
ആ ഓക്കെ
ആ ഒരു ഡൗട്ട് വരുമ്പോൾ എന്തുകൊണ്ട് മാരുതി എടുക്കണമെന്നുള്ള ക്വസ്റ്റ്യന് നമുക്ക് സിമ്പിളായിട്ട് ആലോചിച്ച് തന്നെ മനസ്സിലാവും. മാരുതിയുടെ സർവീസ് സെൻറ്റേഴ്സാണ്, ആഫ്റ്റർ സെയിൽ സർവീസാണ് ഇതിലെ ഏറ്റവും വലിയൊരു പോയിൻ്റായിട്ട് നമുക്ക് എടുത്ത് പറയാനുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. എനിക്ക് തോന്നിട്ട് എല്ലാ ഒരു 30 കിലോമീറ്ററിലും 20 കിലോമീറ്ററിലും സർവീസ് സെൻ്റർ ഉണ്ട്.
അതുപോലെ തന്നെ സർവീസ് സെൻ്റർ ഉണ്ട്,
ഓക്കെ. എനിക്ക് തോന്നിട്ട് പിന്നെ മാരുതിയുടെ വാഹനമായിട്ട് ഒരുത്തൻ വണ്ടിയായിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പെട്ടുപോകുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട അല്ലേ?
വിട്ടു പോകുന്നില്ല. അത് തന്നെ ഈ പറയുന്ന സ്പെയർ പാർട്സ് എവിടെ നോക്കിയാലും നമുക്ക് സ്പെയർ പാർട്സ് കിട്ടും.
ആ ആ ഓക്കെ
മാരുതിയുടെ വണ്ടിയുടെ സ്പെയർ പാർട്സ് അവൈലബിലിറ്റി എന്ന് വെച്ചാൽ ആ രീതിയിലാണ്. പിന്നെ on road assist service, വെഹിക്കിളിൻ്റെ service, on road service assistance വരുന്നുണ്ട്.
okay okay ഓക്കെ.
ഇതെല്ലാം മാരുതിനെ എപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് നിർത്തും.
എനിക്ക് തോന്നുന്നുണ്ട് പിന്നെ വേറൊരു ഹൈലൈറ്റ് ഉള്ളത് വണ്ടി കിട്ടാനുള്ള ലഭ്യത.
ആ രണ്ട് ഗ്യാപ്പിൽ ലഭ്യത. ഇപ്പോൾ നമുക്ക് നോർമലി ഈ ഒരു വണ്ടിയുടെ വില പ്ലാറ്റ്ഫോമിൽ വരുന്ന, ടയോട്ടയിൽ വരുന്ന ഈ പ്ലാറ്റ്ഫോമിൽ വരുന്നതിൻ്റെ ഒരു ഏകദേശം വെയിറ്റിംഗ് പീരീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ഇയറിൻ്റെ അടുത്താണ്.
ഓ ഓക്കെ.
അപ്പം നമുക്ക് മാരുതിയിൽ 8 മന്ത്സ് ആണുള്ളത്.
അതെ, പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു 1.5 കൊല്ലമൊക്കെ വെയിറ്റിംഗ് പീരീഡ് ആണെന്നുള്ളത്.
1.5 കൊല്ലമൊക്കെ വെയിറ്റിംഗ് പീരീഡ് ഒരു വണ്ടിക്കെന്ന് പറയുമ്പോഴത്തേക്കും കസ്റ്റമർ തന്നെ ആകെ ഒരു ഇതായി പോകില്ല സാറേ.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ അത് ഇതിൽ മാരുതിയിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് വരുന്ന 8 മാസമുള്ളൂ ശരിക്കും.
ഓക്കെ.
ആ ഒരു വെയിറ്റിംഗ് പീരീഡ് എന്നുള്ള 8 മാസമുള്ളൂ.
ആ,
അതുകൂടാതെ തന്നെ ഇപ്പോൾ നമുക്ക് ഈ ഒരു വില കൂടുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് വണ്ടി എടുക്കണമെങ്കിൽ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ചെറിയ രീതിയിൽ 2-3 വണ്ടികളൊക്കെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഇൻവിക്റ്റോ മോഡൽ ഇതിൽ റെഡി അവൈലബിളുമാണ്.
അതായത് റെഡി അവൈലബിളും ആണ് അല്ലേ? ആ ഓക്കെ, വണ്ടി റെഡിയും കൂടെ അവൈലബിൾ ആണ്.
ഈ ഒരു വില കൂടുന്നതിന് മുന്നേ തന്നെ കസ്റ്റമറിന് അതൊരു ഗ്രാബ് ചെയ്യാം.
അതായത് ജനുവരിയിൽ വില കൂടുവാണ് അല്ലേ? അപ്പോൾ ഞാൻ ചോട്ടെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളിപ്പോൾ പറയുമ്പം നമ്മൾ കഴിഞ്ഞ കൊല്ലം 2022 ഡിസംബർ മാസത്തിൽ ഇപ്പം മാരുതിയുടെ വാഗണറും ഒക്കെ ആണെങ്കിലും നോക്കി കഴിയുമ്പോൾ ഒരു 35,000 30,000 രൂപയൊക്കെ വില കൂടുകയാണ് ചെയ്തത്.
ജനുവരിയിൽ വില കൂടുകയാണ് മാരുതി വാഗനറിന്.
അപ്പോൾ ഇത്ര വലിയ വണ്ടിയാകുമ്പോൾ ഏകദേശം ഒരു നല്ല വില കൂടാനുള്ള സാധ്യതയുണ്ടല്ലോ.
അത് ഇതിൻ്റെ ടാക്സ് സെഗ്മെൻറ്റ് തന്നെ വേറെ രീതിയിലാണ്, ലക്ഷറി ടാക്സിലേക്ക് വരുന്ന വണ്ടിയാണ് ശരിക്കും.
ഓക്കെ ഓക്കെ. ആ ആ
ആ ഒരു ടാക്സ് സെഗ്മെൻറ്റിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു TCS എന്നുള്ളൊരു ടാക്സ് തന്നെ അഡീഷണൽ കയറി വരും വീണ്ടും.
ഓക്കെ
പിന്നെ അതുകൂടാതെ തന്നെ ഇതിലിപ്പോൾ എക്സ് ഷോറൂമിൻ്റെ പ്രൈസ് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് വണ്ടി ഇപ്പോൾ വേറൊരു രീതിയിലൊരു GST input cover ചെയ്യുന്ന കസ്റ്റമറാണെങ്കിൽ ഒരു ബിസിനസ് ടു ബിസിനസ് എന്നുള്ള രീതിയിലൊരു ഡീൽ ചെയ്യാനാണെങ്കിൽ അവർക്ക് GST return file ചെയ്യണമെങ്കിൽ അതൊക്കെ ഇപ്പോൾ ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ചുള്ള അഡീഷണൽ ബെനിഫിറ്റ് കിട്ടും.
ഓക്കെ, ബെനിഫിറ്റ് കിട്ടും അല്ലേ? okay ഓക്കെ.
business to business purchase ചെയ്യാൻ പറ്റും കസ്റ്റമറിന്, B2B എന്നുള്ള രീതിയിൽ.
അങ്ങനെ അപ്പോൾ ആ ഒരു രീതിയിൽ എനിക്ക് തോന്നിട്ട് ഒരുപാട് ഫീച്ചർ ലോഡ് വാഹനമാണ് അല്ലേ
ഫീച്ചർ ലോഡ് വാഹനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മുടെ ആ സെയിം പ്ലാറ്റ്ഫോമിൽ വരുന്ന ആ ഒരു വണ്ടിയുടെ സെയിം ഫീച്ചേഴ്സാണ് ഇതിൽ വരുന്നത്.
ഇതിൽ വരുന്നത്? ഓക്കെ.
ശരിക്കും
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, വേറൊരു കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വാഹനത്തിന് 7 സീറ്റർ അതുപോലെ തന്നെ 8 സീറ്റർ എങ്ങനെയാണ് അതിനെ കമ്പാരിസൺ ചെയ്യുന്നത്?
ഇത് നമുക്ക് വരുന്നതിൽ സീറ്റ പ്ലസ് ആൽഫ പ്ലസ് എന്ന് പറഞ്ഞ രണ്ട് വേരിയൻ്റാണ് വരുന്നത്.
ഓക്കെ.
അതിലാണ് നമുക്ക് സീറ്റ പ്ലസ് എന്നുള്ള വേരിയൻറ്റിലാണ് 7 സീറ്ററിൻ്റെ ഓപ്ഷനും 8 സീറ്ററിൻ്റെ ഓപ്ഷനും വരുന്നത്.
ആ ഓക്കെ
ആൽഫ പ്ലസ്സിൽ ഒറ്റ ഓപ്ഷനുള്ളൂ നമുക്ക്, 7 സീറ്റർ മാത്രം ഒറ്റ ഓപ്ഷൻ.
ഓക്കെ, ഒറ്റ ഓപ്ഷനേ ഉള്ളൂ അല്ലേ? ഓക്കെ, ഇനി ഇതിൻ്റെ കാര്യങ്ങളൊന്ന് ക്ലിയർ ചെയ്യുന്നതിന് മുമ്പ് പ്രൈസ് എങ്ങനെയാണ്? പ്രൈസ് ആ
പ്രൈസ് നമുക്ക് നോക്കുവാണെങ്കിൽ സീറ്റ പ്ലസ് എന്നുള്ള വേരിയൻറ്റിൽ നമുക്ക് വരുന്ന പ്രൈസ് 24.7 ആണ് വരുന്നത്.
ഓക്കെ, അതായത് 24,70,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി ഇറക്കാൻ കഴിയും.
24.7 ആണ്, 24,70,000 രൂപ ഓൺ റോഡ് ഇറക്കാം. ഓൺ റോഡല്ല, നമുക്ക് ഷോറൂം വരുന്നത് വണ്ടിയിൽ 24.7.
ഓൺ റോഡ് ഇറക്കാൻ കഴിയും. എക്സ്ഷോറൂം വരുന്നതാണ്. ഓക്കെ, അപ്പം ഓൺ റോഡിലേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ ടാക്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ടാക്സ് കാര്യങ്ങളൊക്കെ വരും അഡീഷണലായിട്ട്.
ഓക്കെ, ഇനിയിപ്പം നമ്മുടെ ഏറ്റവും ടോപ്പ് മോഡൽ വാഹനത്തിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
അത് വരുമ്പോഴത്തേക്ക് നമുക്ക് 28.4-ലേക്ക് വരും.
28 28,40,000 രൂപയാണ് അതിൻ്റെ വില വരുന്നത് അല്ലേ?
28 ആ ഒരു വില വരുന്നത്. അത്
ഓക്കെ, അപ്പം ഇതിൻ്റെ ഫീച്ചർ വൈസ് ഈ വണ്ടിയുടെ ലുക്ക് വൈസ് മൊത്തത്തിലൊന്ന് ക്ലിയർ ചെയ്ത് തരാമോ?
ഇൻവിക്ടോയുടെ സീറ്റ പ്ലസ് എന്നുള്ള വേരിയൻ്റാണ് നമ്മളിപ്പോൾ ഡെമോൺസ്ട്രേഷനായിട്ട് എടുത്തിട്ടുള്ളത്.
ഓക്കെ.
അതിൻ്റെ ഫ്രണ്ട് ഗ്രില്ല് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു നെക്സ്റ്റ് വേവ് ഗ്രിൽ എന്നുള്ളൊരു കൺസെപ്റ്റാണ് നെക്സയുടെ എല്ലാ പുതിയ വാഹനങ്ങൾക്കും വരുന്നത്.
ആ
ആ ഒരു സെയിം ഗ്രിൽ കൺസെപ്റ്റ് തന്നെയാണ് ഇതിൽ വന്നേക്കണത്.
ഓക്കെ, അതെ അതെ.
അതിൻ്റെ കൂടെ തന്നെ സ്വീപ്പിംഗ് ക്രോസ് ബാറും കൂടിയുണ്ട്.
ആ
പിന്നെ വരുന്നത് നമുക്ക് എല്ലാ വണ്ടികളിലും ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ LED reflector head lamps, പുതിയ ഹെഡ് ലാംപ്സ് വരുന്നത്.
okay. ആ ആ
പിന്നെ അതുപോലെ തന്നെ LED DRLs വരുന്നുണ്ട്.
DRLs.
DRLs with indicators ആണ്. ഇതിൽ തന്നെയാണ് ഇൻഡിക്കേറ്റേഴ്സും അറ്റാച്ച് ചെയ്തേക്കുന്നത്.
ഓക്കെ, ഇതിൽ തന്നെയാണ് അല്ലേ ഇൻഡിക്കേറ്റേഴ്സ്?
ഇൻഡിക്കേറ്റേഴ്സും അറ്റാച്ച് ചെയ്തേക്കുന്നത്.
ഓക്കെ. ആ
നമുക്കത് സ്പെസിഫിക്കായിട്ട് കസ്റ്റമേഴ്സിനെ കാണിച്ചു കൊടുക്കാം. നമുക്ക് ഡെമോ ചെയ്യുമ്പോൾ എടുത്ത് കാണിച്ചു തരാം, കസ്റ്റമേഴ്സിനെ കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ശരി. ഓക്കെ, പിന്നെ സൈഡിലേക്ക് വരുമ്പോൾ ആ അതെ,
പിന്നെ ഫ്രണ്ടിലൊരു അപ്പിയറൻസ് ആണ് മെയിനായിട്ട്, വണ്ടിയുടെ ഒരു മസ്കുലർ ഫീലും കാര്യങ്ങളും റോഡ് അപ്പിയറൻസ് ആണ് മെയിനായിട്ട്.
അതായത് സീറ്റിലിരുന്ന് കഴിഞ്ഞാൽ ബോണറ്റ് കണ്ട് ഓടിക്കുക അല്ലേ?
അത് തന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു SUV category എന്നുള്ള കസ്റ്റമർ അടുത്ത അപ്ഡേഷൻ എന്നുള്ള ഒരു വാഹനമാണ് ഇത് ശരിക്കും.
ആ ആ
7 സീറ്റർ അല്ലെങ്കിൽ 8 സീറ്റർ MPVയിലേക്ക് വരുന്നുണ്ടെങ്കിൽ.
ഒരു MPVയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അല്ലേ? ഓക്കെ ഓക്കെ. ആ
പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം നമ്മളെടുത്ത് പറഞ്ഞില്ല.
ഇല്ല.
ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യമാണ് നോർമൽ എൻജിൻ മാത്രമല്ല, ഇത് ഇൻ്റലിജൻറ്റ് ഇലക്ട്രിക് ഹൈബ്രിഡാണ് ഈ വണ്ടി.
ആ
സ്മാർട്ട് ഹൈബ്രിഡാണ് വണ്ടി.
ഓക്കെ, smart hybrid ആണല്ലേ?
Smart hybrid, intelligent electric hybrid, strong hybrid എന്ന് പറയും.
Okay
Smart hybrid Maruti already പരീക്ഷണത്തിൽ ഉള്ള വണ്ടിയാണ്, നിലവിൽ റോഡുകളിൽ സക്സസ് ആയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് അടുത്ത ഏറ്റവും വലിയ മാരുതിയുടെ ഏറ്റവും ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു ഇതാണ് ടെക്നോളജിയാണിത്, ഇൻ്റലിജൻറ്റ് ഇലക്ട്രിക് ഹൈബ്രിഡ് എന്ന് പറഞ്ഞത്.
ആ ഓക്കെ. അപ്പം പകുതി പെട്രോളിലും പകുതി ബാറ്ററിയിലും.
പകുതി പെട്രോളിലും പകുതി ബാറ്ററിയിലും. അതാണ് ഒരു മോട്ടോറാണ്, സെപ്പറേറ്റ് ഒരു മോട്ടോർ കൂടി ഉണ്ട് ഇതിന് ശരിക്കും കമ്പൈൻഡ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് രണ്ടും കമ്പൈൻ ചെയ്താണ് വണ്ടിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നത്.
ഓക്കെ
സെപ്പറേറ്റ് നമ്മൾ സ്പീഡ് കുറവുള്ള ശരിക്കും ഒരു സിറ്റി ഡ്രൈവിലൊക്കെ ആണെങ്കിൽ ആ ഒരു ഡ്രൈവിൽ നമുക്ക് നോർമലി EV മോഡിൽ തന്നെ നമുക്ക് വണ്ടി യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ബാറ്ററിയുടെ ചാർജ് അനുസരിച്ച് EV മോഡിൽ തന്നെ വണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
കൂടുതലും സിറ്റി ട്രാഫിക് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൂടുതലും ഈ ഒരു EV മോഡിൽ തന്നെ വണ്ടി ഡ്രൈവിൽ കൂടുതലും EV മോഡായിരിക്കും.
ചെയ്യാൻ പറ്റും.
ജോമി ചേട്ടാ, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ ഇനി.
ആ ആ
ജോമി ചേട്ടനല്ല എൻ്റെ അടുത്ത് ചോദിച്ചത്. ജോമി ചേട്ടനെ ഒരു ഓൾ ഇന്ത്യ യാത്ര നടത്തിയല്ലോ ഈ ഇടയ്ക്ക്, ബലീനോയിലാണ് നടത്തിയത്, സ്വന്തം വാഹനത്തിൽ നടത്തി, ബലീനോ നടത്തി.
അതെ അതെ, ഞങ്ങളിപ്പോൾ അതെ ബലിനോയിലാണ് അടുത്തത്. ആ ഇവിടുത്തെ വണ്ടി തന്നെയാണ്.
അപ്പോൾ ജോമി ചേട്ടൻ ഇതായിട്ട് നമ്മൾ ഈ ഒരു വണ്ടിയായിട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും ചേട്ടൻ്റെ ഒരു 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 എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെ ഇരിക്കുമായിരിക്കും?
ഇതെന്നെ കൊണ്ട് അഫോർഡബിൾ അല്ല. അല്ലല്ല, ഇത് നമുക്ക് എന്നെ സംബന്ധിച്ച് മൈലേജ് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഹെവി ആയിരിക്കും.
ആ
എന്ന് വെച്ചാൽ അത്രയും ഫ്യൂൾ കാര്യങ്ങളും എല്ലാം നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഒന്നും പറയണ്ട ചേട്ടൻ, ജസ്റ്റ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം എങ്ങനെ ഒരു.
ആ എനിക്ക് തോന്നിയിട്ട് എക്സ്പെൻസ് കൂടും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഞാനത് പറയാം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ എക്സ്ഷോറൂം പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ 24.7, ആ ഒരു പ്രൈസിൻ്റെ മൈലേജാണ് ഇതിന് വരുന്നത്.
ആ ഓക്കെ,
23.24 ആണ് ഇതിൻ്റെ മൈലേജ്. ഈ വണ്ടിയുടെ ഇത്രയും വലിയൊരു 7 സീറ്റർ MPVയുടെ മൈലേജാണ് ഞാൻ പറഞ്ഞത് 23.24.
ഈ വണ്ടിയുടെ മൈലേജോ? അയ്യോ, അത് ഭയങ്കര ഹൈലൈറ്റ് ആണല്ലോ.
നിങ്ങൾക്ക് എക്സ്ഷോറൂമില്ലേ 24 lakh, 24.7 ആണ് എക്സ്ഷോറൂം വരുന്നത്.
ആ അതായത് നമ്മുടെ ഈ വണ്ടിയുടെ, അതായത് ഞാനിപ്പോൾ ബലനോയിൽ പോയപ്പോഴും എനിക്കൊരു 22 മൈലേജൊക്കെ കിട്ടിയത്.
ഇത് 23.24. അപ്പോൾ ആ ഒരു മൈലേജ് എന്ന് പറഞ്ഞത് EV മോഡിലേക്ക് വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കിട്ടും, അതിൻ്റെ ഒട്ടും താഴേക്ക് വരില്ല.
ആ
എപ്പോഴും ലോങ് ഡ്രൈവ് എന്ന് പറയുമ്പോൾ ഓൾ ഇന്ത്യ ടൂർ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ഇതിൽ.
അതെ. അയ്യോ, എന്നാൽ പിന്നെ അല്ല, അങ്ങനെ വരുമ്പോൾ ബലിനോയിനെ കഴിഞ്ഞും കൂടുതൽ ലഗേജും കയറ്റാം, ആളും കയറ്റാം, ആളും കയറ്റാം.
പിന്നെ ഇത്രയും ലക്ഷൂറിയസ് ആയിട്ടുള്ള ഇൻറ്റീരിയർ, ലഗേജും കയറ്റാം, ആൾ കയറും.
ആ ഒരു രീതിയിലേക്ക് എനിക്ക് കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
അതെ അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ലോങ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
ലോങ് ഡ്രൈവ് കാര്യങ്ങൾ അത്ര കംഫോർട്ടാണ്. പ്രീമിയം ലക്ഷറി വെഹിക്കിളാണ് മാരുതിയുടെ ഏറ്റവും സെല്ലിംഗ് ആയിട്ടുള്ള ഏറ്റവും
ഓക്കെ, ശരി. നമുക്കങ്ങനെയാണ് നമുക്ക് ഉള്ളിലേക്ക് കയറി ഇരുന്നിട്ട് ഒന്ന് കാര്യങ്ങളൊന്ന് ക്ലിയർ ചെയ്താലോ? ബ്രോ ഇവിടെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിക്കോ.
നമുക്ക് ഇൻറ്റീരിയർ നോക്കാം. ഓക്കെ,
ഓക്കെ, എന്താ പറഞ്ഞാലും വണ്ടിയിലേക്ക് കയറി ഇരിക്കുമ്പോൾ തന്നെ ആ മാരക ഫീലല്ലേ?
മാരക ഫീലാണ്.
അതെ, എന്താ നമ്മളൊരു ഹെവി രാജകീയ പ്രൗഢിയിൽ നിൽക്കുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്,
നമ്മളാ ഒരു അപ്പിയറൻസ് കണ്ടില്ലേ ചേട്ടാ, നമ്മളാ ഒരു ഡ്രൈവിംഗ് അപ്പിയറൻസിൻ്റെ ഇത് കണ്ടില്ലേ, നമ്മുടെ പൊസിഷൻ കണ്ടില്ലേ,
ബോണറ്റെല്ലാം ബോണറ്റിൻ്റെ അറ്റം വരെ കാണാം അല്ലേ?
നമ്മളാ ഒരു ഡ്രൈവിംഗ് പൊസിഷൻ ഇരിക്കുന്നത് തന്നെ അത്ര ഒരു ഹൈറ്റിലാണ് ശരിക്കും.
ശരി,
അത്ര ഹുഡും അതുപോലെ റോഡും അത്ര ക്ലിയറൻസ് കിട്ടിയിട്ടാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്.
ഹെഡ് റൂമൊക്കെ ആയാലും നല്ല രീതിയിൽ നമുക്ക്
ശരിക്കും നോർമലി ഹെഡ് റൂം ഈ ഒരു ലെവലിൽ മതി ശരിക്കും ഒരു വണ്ടികൾക്ക്.
മതി. ആ നല്ല ഓക്കെ ഓക്കെ ഓക്കെ.
മേളിലേക്കുള്ള ഹെഡ് റൂം ഉണ്ട് ഇതിൽ ശരിക്കും.
നമുക്കിത് മാനുവലിൽ വണ്ടി ഇല്ലല്ലോ?
ഇല്ല ഇല്ല, നമുക്ക് ഇലക്ട്രിക് ഹൈബ്രിഡ് അല്ല വരുന്നത്.
അതെ,
സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ എല്ലാ ഈ രണ്ട് വേരിയൻറ്റിലും ഓട്ടോമാറ്റിക് മാത്രമേ വരുന്നുള്ളൂ.
ഓട്ടോമാറ്റിക് മാത്രമേ വരുള്ളൂ.
അതെ അതെ.
ഓക്കെ, എയർ ബാഗ് എങ്ങനെയാണ്?
എയർ ബാഗ് നമുക്ക് സേഫ്റ്റിയിലൊന്നും ഒരിക്കലും ഇതിലിപ്പോൾ മാരുതിയുടെ വാഹനങ്ങൾക്കെല്ലാം സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല.
Safety? ഓക്കെ,
എല്ലാ ഇപ്പോൾ ഈ പുതിയ അപ്ഗ്രേഡേഷനിൽ ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ 6 എയർ ബാഗും വരുന്നുണ്ട്.
6 എയർ ബാഗാണ് വരുന്നത്.
6 എയർ ബാഗ് വരുന്നുണ്ട്.
ഓക്കെ, ബാക്കി ഫീച്ചർ വൈസ് എന്ന് പറയുമ്പോൾ ഒരു വാഹനത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
എല്ലാം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു രണ്ട് വേരിയൻ്റ് എന്ന് വെച്ചാൽ അത് ബേസ് വേരിയൻ്റ് എന്നൊന്നും കമ്പയർ ചെയ്യാനില്ല.
ആ ഓക്കെ
നമുക്കിത് ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സുള്ള വേരിയൻ്റാണ്. ഈ സീറ്റ പ്ലസും ആൽഫ പ്ലസും ഫുള്ളി ഫീച്ചേഴ്സ് ആയിട്ടുള്ള വേരിയൻ്റാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ശരിക്കും വണ്ടിയിൽ കയറി ഇരുന്ന് കഴിയുമ്പോഴാണ് ഞാനൊരു ഒറ്റ കാര്യം പറയാം, നമ്മുടെ ഇത്രയും സെയിൽസ്മാൻമാർ ഇവിടെയുണ്ട്, നമുക്ക് ഇവരെ എല്ലാവരെയും വണ്ടിയിലൊന്ന് ഫില്ല് ചെയ്താലോ?
ഫില്ല് ചെയ്ത് നോക്കാം. നമുക്ക് ആ ഒരു ഇതിൻ്റെ ഇതറിയാലോ, സ്പേസിൻ്റെ ഒരു ഇരിക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു കൺജഷൻ എങ്ങനെയാണെന്ന് അറിയാലോ.
ആ ഒരു ആൾക്കാർ ഇരിക്കുന്നതിൻ്റെ ഇവരുടെ എല്ലാവരുടെയും നടുക്ക്, ഇവരുടെ നടുക്ക് ഞാൻ പോയിരിക്കും.
ആ
അപ്പം എനിക്ക് മനസ്സിലാവും ഇതിൻ്റെ അകത്ത് 8 സീറ്റർ കംഫർട്ടാണോ അതെയോ 7 സീറ്റർ കംഫർട്ടാണോ അല്ലേ?
7 സീറ്റർ മതിയോ എന്നുള്ളത് മനസ്സിലാവും.
അപ്പോൾ ഞാൻ അവരെ എല്ലാവരെയും നമുക്ക് പിടിച്ചാലോ?
ഇരുത്താ ഇരുത്താ ഇരുത്താ.
ഓക്കെ. അപ്പോൾ ഞാൻ ദേ ഏറ്റവും പുറകിൽ 7 സീറ്റർ വാഹനത്തിൽ ഏറ്റവും പുറകിൽ രണ്ട് തടിമാടന്മാരുടെ ഇടയിലാട്ടോ ഇരിക്കണേ. എന്നാലും നമ്മൾ പെർഫെക്റ്റ് ആയിട്ടാണ് ഇരിക്കണേ അല്ലേ?
ഇപ്പം എങ്ങനെയുണ്ട് അതിൻ്റെ കംഫർട്ട് എങ്ങനെയുണ്ടെന്ന് നോക്ക്.
കംഫർട്ട് കുഴപ്പമൊന്നുമില്ല. എന്തേ ഇനി സാധാരണ രീതിയിൽ എനിക്ക് തോന്നിയിട്ട് എല്ലാവരും ഈ അവസാനം ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കേണ്ട ഒരു അവസ്ഥയാണ് വരാറ് അല്ലേ? പക്ഷേ നമുക്കിവിടെ ഇരുന്നിട്ട് നമുക്കിത് ചാരി ഇരിക്കാം അല്ലേ?
ഇത് ഏത് റോയിലിരുന്നാലും 3 പേരാണ് കേട്ടോ ആ റോയിലിരിക്കുന്നത്.
3 പേര് ചാരി ഇരുന്ന് നല്ല ചേട്ടനൊക്കെ അല്ലേ?
മൂന്നിലും ഹെഡ് റെസ്റ്റും കാര്യങ്ങളും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ്
നിങ്ങളും ഓക്കെ അല്ലേ? നമുക്ക് ഒരുപാട് ഇതൊന്നുമില്ല, നമുക്ക് ചാരി ഇരുന്ന് സുഖമായിട്ട് കിടന്നുറങ്ങിപ്പോവാം പുറകിലിരുന്ന് അല്ലേ? നിങ്ങൾ രണ്ടുപേരും ഓക്കെ അല്ലേ? രാജാക്കന്മാരെ പോലെ ഇരിക്കണേ അല്ലേ രണ്ടുപേരും? അപ്പം ഇങ്ങനെയാണ് വണ്ടിയുടെ ഒരു ഫീച്ചർ വൈസ് പറയുമ്പോൾ അല്ലേ?
ഫീച്ചർ വരുന്നത്. അതെ അതെ.
നമ്മൾ യാത്രാസുഖമാണ് നോക്കണ്ടേ,
യാത്രാസുഖമാണ് നോക്കേണ്ടത്. നമ്മൾ 3 പൊസിഷനിലും അത്രയും കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യുക. അത് നമ്മൾ ലോങ് ജേർണിയൊക്കെ യാത്ര ചെയ്യുമ്പോഴാണ് ഇതൊക്കെ കൂടുതലായിട്ട് കംഫർട്ടിന് കൂടുതൽ.
കംഫർട്ടായിട്ടായിരിക്കുന്നത് അതാണ്. അപ്പോൾ ഒരു 7 സീറ്റർ വാഹനം എന്തായാലും പെർഫെക്റ്റ് ആണ് അല്ലേ?
അത് തന്നെ നമ്മൾ ഇത്ര നേരം കാണിച്ചത് അതിൻ്റെ ഒരു വണ്ടിയിൽ ഇരിക്കുന്നതിൻ്റെ കംഫർട്ടല്ല കാണിച്ചത്.
ഓക്കെ, അതെ അതെ അതെ.
ഇനിയിപ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടാവും എങ്ങനെ ഇരിക്കും അതിൻ്റെ ആ ഒരു ലെഗ് റൂം എങ്ങനെ കിട്ടും എന്നുള്ളത് ഒരു ഫീൽ ഉണ്ടാവും എല്ലാവർക്കും, അതിൻ്റെ ഒരു ഡൗട്ട് ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ അതെ അതെ,
അതുകൊണ്ട് ചേട്ടൻ ഇത് നോക്കി, ഇപ്പോൾ ഇവർ രണ്ടുപേരും ഇരിക്കുന്നത് വളരെ രാജകീയമായിട്ട് അത്രയും ബാക്കിലേക്ക് ഇറക്കിയിട്ടിട്ടാണ് ഇരിക്കുന്നത്.
ഫ്രണ്ടിൽ അതെ അതെ.
ഇവർ ജസ്റ്റ് നോക്കിയേ സാറ്, ആ ഒരു ലെഗ് റൂമിൻ്റെ ഇത് ഫീച്ചർ കിട്ടണമെങ്കിൽ ഇത് മുന്നോട്ടാക്കാം.
ഇത് മുമ്പോട്ടാക്കാൻ പറ്റുമോ?
ഈ സീറ്റ് രണ്ടും മുന്നോട്ടാക്കാം.
ആ ഒന്ന്,
ഇനി ഇത്രയും ഗ്യാപ്പ് ഉണ്ട് ഇതിൽ.
ഓ ഇത് ഒരുപാട് ഗ്യാപ്പായി അല്ലേ?
ആ ലെഗ് റൂം ഇപ്പോഴത്തെ നോക്കൂ, ഇപ്പം എങ്ങനെയുണ്ട് ആദ്യം ഇരുന്നതിനേക്കാളും ലെഗ് റൂം,
ആ ഇത് കൊള്ളാം അല്ലേ? ചേട്ടനും ഓക്കെ അല്ലേ? ഇച്ചിരോടെ നീള്. ആ അതെ. പിന്നെ ഈ സെന്ററിലെ ഒരു കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ ആണല്ലേ?
കപ്പ് ഹോൾഡറും ഇതും വരും.
അടിപൊളി. ആഹാ, നമ്മളിത് ഇത്ര ലാവിഷായി ഇവിടെ പുറകില്.
ഇന്ത്യയുടെ സ്പേസ് ബാക്ക് റോയിലും അത്രയും ലെഗ് റൂമാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്.
ആ ഇത് ഇവിടെ കിടന്നങ്ങ് പോകാൻ ലാവിഷായിട്ട്. ഏറ്റവും പുറകിലിരിക്കുന്നവർക്കാണ് ഇവിടെ ഏറ്റവും സുഖം അല്ലേ?
3 റോയിലും അത്രയും കംഫർട്ടായിരിക്കും. ഏറ്റവും പുറകിലിരിക്കുന്ന ഏറ്റവും ലാവിഷായിട്ടിരിക്കും.
ലാവിഷായിട്ട്. ഇത് എന്നെ സംബന്ധിച്ചത് നമ്മൾ ഓക്കെ, ഇവിടെ പെർഫെക്റ്റായി. ആ ഇത് കൊള്ളാം. ഇത്തരം മുമ്പോട്ട് പോകാനിട്ടാണോ ഈവൻ ഇത്തരം പുറകോട്ട് എടുത്തിട്ടിരുന്നത്? ഞാനോർത്തു ഇവിടെ കാല് മുട്ടുവാണല്ലോ, കാല് മുട്ടുവാണല്ലോ.
അവരത്രയും ലക്ഷറി ആയിട്ടാണ് ഇരുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് പെർഫെക്റ്റ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
പിന്നെ നമ്മൾ വേറൊരു ഫീച്ചർ പറയാതെ പോയി, ഇതിൽ നമ്മുടെ റിയർ AC വെൻറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നത് സെപ്പറേറ്റ് കംപ്രസറാണ് അതിൽ വരുന്നത്.
ആ ഓക്കെ, ഇതല്ലേ? ആ
സെപ്പറേറ്റ് ഡ്യുവൽ AC-യുടെ ചാനലാണ് വരുന്നത്. നമുക്ക് ബാക്കിലിരിക്കുന്ന കസ്റ്റമേഴ്സിന് മാത്രം, ആ ഒരു 4-7 സീറ്റിങ്ങിൽ വരുന്ന കസ്റ്റമേഴ്സിന് മാത്രം
ഓക്കെ, അതായത് ഫ്രണ്ടിലിരിക്കുന്നവർക്ക് തണുപ്പ് വേണ്ടെങ്കിൽ നമുക്കിവിടെ മാറ്റാം. അങ്ങനെ മാറ്റി മാറ്റി അല്ലേ?
നമുക്ക് ഇവിടെ ഈ ഒരു സെപ്പറേറ്റ് കൺട്രോള്,
ഇവിടെ സെപ്പറേറ്റ് കൺട്രോൾ. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ചാർജ് പോയിന്റ്.
അത് ചാർജിങ് പോർട്ട് A ടൈപ്പും C ടൈപ്പും ചാർജിങ് പോർട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, രണ്ടും ഉണ്ടല്ലേ?
രണ്ട് ടൈപ്പും ഉണ്ട് അതിൽ.
ഓക്കെ, പിന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഒരുപാട് ഫീച്ചർ വൈസ് പറയുവാണെങ്കിൽ
ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഫീച്ചർ വൈസ് നമ്മൾ കുറവാണ് ഇപ്പോൾ ആദ്യം പറഞ്ഞത്.
ആ
ശരിക്കും ഇതിൽ മോഡുകൾ വരുന്നത് പാർക്ക് മോഡ് വരുന്നുണ്ട്, റിവേഴ്സ്, ന്യൂട്രൽ, പിന്നെ ഡ്രൈവ് മോഡ് തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കും മാനുവലായിട്ട് ഡ്രൈവ് ചെയ്ത് നോക്കാം.
ആ ഓക്കെ
പിന്നെ അതിൽ വരുന്നത്, പിന്നെ ഈ സ്വിച്ചസ് വരുന്നത് പാർക്കിംഗ് ബ്രേക്കാണ്. ഇലക്ട്രിക് നമ്മുടെ സാധാ ഹാൻഡ് ബ്രേക്ക്.
ഓക്കെ, ഞാൻ ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇതിൻ്റെ അകത്ത് നമുക്ക് ഹാൻഡ് ബ്രേക്ക് എവിടെയാണ്?
ഓക്കെ, ഹാൻഡ് ബ്രേക്ക് നമുക്കിതിൽ സ്വിച്ച് ആയിട്ടാണ് വരുന്നത്.
സ്വിച്ചായിട്ടോ? ഓക്കെ, ഈ ഒരൊറ്റ സ്വിച്ചിൽ അപ്പം അവിടെ എഴുതി വരൂ.
ഇത് പാർക്ക് ബ്രേക്കാണ് വരുന്നത്. അത് തന്നെ പാർക്കെന്ന് എഴുതി വരും. കറക്റ്റ് പാർക്ക് മോഡിലാണ് ഇട്ടാണ്.
ഓക്കെ, അപ്പം ആ
ഇത് കൂടാതെ ഹോൾഡ് എന്നാണ്ടോ ചേട്ടൻ? ഹോൾഡ് എന്നുള്ളതാണെങ്കിൽ നമുക്ക് ഡ്രൈവിങ്ങിൽ തന്നെ വണ്ടി ഒരു ഹോൾഡ് എന്നുള്ളൊരു പൊസിഷനിൽ വേണമെങ്കിൽ ഇപ്പോൾ ഒരു ജസ്റ്റ് നമുക്കൊന്നും ചെയ്യാതെ പാർക്ക് മോഡിൽ തന്നെ അല്ലാതെ വെച്ചിട്ട് നമുക്കൊരു വണ്ടി ഒരു ബ്രേക്ക് വേണം എന്നുള്ളൊരു സിറ്റുവേഷനിൽ നിൽക്കുവാണെങ്കിൽ ഒരു ഹോൾഡ് കൊടുത്താൽ മതി.
ആ
ഹോൾഡ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡ്രൈവിങ്ങിൽ തന്നെ ഹോൾഡ് എന്നുള്ള സ്വിച്ച് വയ്ക്കുകയാണ്.
ആ
അപ്പോൾ ഹോൾഡ് കിട്ടും, വണ്ടിക്കൊരു ഹോൾഡിങ് കിട്ടും. ഇപ്പോൾ നമ്മളൊരു ജസ്റ്റ് ഒരു കയറ്റത്തൊക്കെ നിർത്തിയിട്ട് ആ ഒരു പൊസിഷനിലാണ് നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു ഹോൾഡിങ് ഇല്ലാതെ വണ്ടി ഹോൾഡ് ചെയ്ത് നിർത്തണമെങ്കിൽ ആ ഒരു ഹോൾഡ് കൊടുത്താൽ മതി.
okay
ഹോൾഡ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിക്ക് ഹോൾഡിങ് കിട്ടും.
okay
ചേട്ടാ, അപ്പോൾ നമ്മൾ കുറച്ച് ഫീച്ചേഴ്സ് കൂടി ഇതിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ട്.
ഓക്കെ
നമുക്ക് ഈ ഒരു വേരിയൻറ്റ് വരുന്നത് സീറ്റ പ്ലസ് എന്നുള്ള വേരിയൻ്റാണ്. അപ്പോൾ ഒരു alpha plus എന്നുള്ള വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് വരുന്ന ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്.
okay ഓക്കെ, ആ
അഡീഷണൽ ഇത് നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മുടെ സീറ്റ്സ് ഫ്രണ്ടിലത്തെ ഡ്രൈവർ, കോ ഡ്രൈവർ വെന്റിലേറ്റർ ആവും seats.
Okay, ആ ശരി,
ventilator seat cover ഉൾപ്പെടെയാണ് വരുന്നത്. അതിൽ വെന്റിലേറ്റർ സീറ്റ്സ് വരും. പിന്നെ വരുന്നത് നമുക്ക് മെമ്മറി ഫംഗ്ഷനോട് കൂടിയ ടു ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയ മെമ്മറി ഫംഗ്ഷനോട് കൂടിയ ഇലക്ട്രിക് അല്ല മെമ്മറി നമുക്കിപ്പോൾ ചേട്ടന് കയറിയിരുന്ന് വണ്ടിയിൽ ഒരു ടൈപ്പ് ചേട്ടൻ ഓടിക്കുന്ന രീതി ഒരു രീതിയിൽ സീറ്റ് സെറ്റ് ചെയ്തു, അത് സേവ് ചെയ്യാം.
മുമ്പോട്ടും പുറകോട്ടും ആക്കാവുന്ന സെറ്റ് ചെയ്തു, സേവ് ചെയ്യാം. ഓ, ലക്ഷറി വാഹനങ്ങളിൽ വന്നേക്കുന്ന അതേ ഫീച്ചർ ഇതിലുമുണ്ട്.
ആ ഒരു ഫീച്ചർ അല്ല, സെയിം ഫീച്ചേഴ്സ് എല്ലാം ഇതിലുണ്ട്.
ആ ഓക്കെ,
ഇപ്പോൾ ഒരു ടു ടൈംസ് രണ്ട് പ്രാവശ്യം നമുക്ക് സേവ് ചെയ്ത് വയ്ക്കാം ആ ഒരു സീറ്റിങ്ങിൻ്റെ പൊസിഷൻ.
ശരി. ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ വണ്ടിയുടെ ബുക്കിങ് ഇപ്പം ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡി കിട്ടുമോ നിങ്ങളത്?
ബുക്കിങ് റെഡി അവൈലബിൾ ആയിട്ട് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. എന്നുവെച്ചാൽ സീറ്റ പ്ലസ് എന്നുള്ള വേരിയൻറ്റിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുകളുണ്ട്. ഈ മാരുതിയുടെ ഇപ്പോൾ ഈ വില പ്രൈസ് ഇൻക്രീസിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നില്ലേ, അതിന് മുന്നേ തന്നെ നമുക്ക് വണ്ടി എടുക്കണമെങ്കിൽ റെഡി സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്കുകളുണ്ട് വന്ന്. ഓക്കെ, ജനുവരി മാസത്തിൽ വില കൂടും എന്നുള്ളത് ഉറപ്പായി ഏകദേശം അല്ലേ?
അതെ അതെ, ഉറപ്പായി.
അതിനു മുമ്പ് തന്നെ വണ്ടി എടുത്തോ, വില ഈ പ്രൈസിൽ കിട്ടുവാണെങ്കിൽ ഏറ്റവും ബെനിഫിറ്റ് അല്ലേ?
അത് തന്നെ, ഇത്രയും ഒരു വലിയ വണ്ടിയുടെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ അതായിരിക്കും.
അപ്പം നമുക്ക് ഒരു 25,000-ൽ ബുക്ക് ചെയ്യാൻ പറ്റിയല്ലേ?
ആ 25,000 ആണ് ഇതിൻ്റെ ബുക്കിംഗ് എമൗണ്ട് വരുന്നത്.
ഓക്കെ, അപ്പം വണ്ടി എടുക്കാം, ഡയറക്റ്റ് വന്നു കാര്യങ്ങൾ ഒരു 1 വീക്കിനുള്ളിൽ ഡെലിവറി.
വണ്ടി എടുക്കാം, ഡെലിവറി എടുക്കാം, 1 വീക്കിനുള്ളിൽ തന്നെ ഡെലിവറി എടുക്കാം.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.